ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഗണിത ക്ലാസ്. അന്ന് ക്ലാസ്സിലേക്ക് പുതിയൊരു പ്രൊഫസറായിരുന്നു വന്നത്. കുട്ടികൾ ചിന്തിച്ചു, ദൈവമേ, ഇദ്ദേഹം എങ്ങനെയുള്ള ആളായിരിക്കുമോ, കണക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, പഠിപ്പിക്കുന്നത് മോശമാണെങ്കിൽ എന്തു ചെയ്യും? കുട്ടികൾ ആകാംക്ഷയോടെ പ്രൊഫസറെ നോക്കി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോക്കെടുത്തു ബോർഡിൽ മൂന്ന് എന്നെഴുതി, അല്പം മാറ്റി ആറ് എന്നും എഴുതി. എന്നിട്ട് ചോദിച്ചു, എന്താണ് ഉത്തരം? പെട്ടെന്ന് ഓരോരുത്തരും ഉത്തരം പറയാൻ തുടങ്ങി. മൂന്ന് എന്നൊരാൾ, ഒമ്പത് എന്ന് മറ്റൊരാൾ, പതിനെട്ട് എന്ന് മൂന്നാമൻ. ഒരാൾ പറഞ്ഞത് ഇരുന്നൂറ്റി പതിനാറ് എന്നായിരുന്നു. അപ്പോൾ ക്ലാസ്സിലെ ഗണിത മാന്ത്രികൻ എഴുന്നേറ്റ് പറഞ്ഞു എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്. അതിന് ഇടെ ക്ലാസ്സിലെ പുറകിലിരുന്ന ടോമി പറഞ്ഞു, എൻ്റെ ഉത്തരം മുപ്പത്താറ് എന്നാണ്. സൂസി പറഞ്ഞു, എൻ്റെ ഉത്തരം അറുപത്തിമൂന്ന് എന്നും. പലർക്കും പല ഉത്തരങ്ങൾ. അതെങ്ങനെ സാധ്യമാകും? പ്രൊഫസർ തിരക്കി. ഓരോരുത്തരും അവർക്ക് എങ്ങനെ ഉത്തരം കിട്ടിയെന്ന് പറയാൻ തുടങ്ങി. ഒരാൾ പറഞ്ഞു, ആറിൽ നിന്ന് മൂന്ന് കുറച്ചപ്പോൾ മൂന്ന് കിട്ടിയെന്ന്, ആറിനോട് മൂന്ന് കൂട്ടിയപ്പോൾ ഒമ്പത് കിട്ടിയെന്നും, ആറിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ പതിനെട്ട് കിട്ടിയെന്നും, ആറിനെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ രണ്ട് കിട്ടിയെന്നും ഓരോരുത്തരായി പറയാൻ തുടങ്ങി. മൂന്നിൻ്റെ വലതുവശത്ത് ആറ് എഴുതിയപ്പോൾ മുപ്പത്താറ് കിട്ടി. ആറിൻ്റെ വലതുവശത്ത് മൂന്ന് എഴുതിയപ്പോൾ അറുപത്തിമൂന്ന്. വിശദീകരണങ്ങളെല്ലാം കേട്ട് പ്രൊഫസർ അവരെ അഭിനന്ദിച്ചു. നിങ്ങൾ മിടുക്കർ തന്നെ. രണ്ടക്കങ്ങൾ കണ്ടപ്പോൾ അവ തമ്മിൽ എങ്ങനെയൊക്കെ ചേർക്കാം, കണക്ക് ചെയ്യാം എന്ന് ഭാവനയിൽ കണ്ടല്ലോ, മിടുമിടുക്കർ തന്നെ. പിന്നെ അല്പനേരം നിശബ്ദനായി നിന്നിട്ട് പ്രൊഫസർ പെട്ടെന്ന് പറഞ്ഞു, പ്രിയപ്പെട്ട കുട്ടികളെ, എന്താണ് പ്രശ്നമെന്ന് ഞാൻ പറഞ്ഞില്ല, എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചതുമില്ല. ഞാൻ ബോർഡിൽ മൂന്ന് ആറ് എന്ന് രണ്ടക്കങ്ങൾ എഴുതിയതേയുള്ളൂ. പ്രശ്നം ഇന്നതാണ് എന്ന് ഓരോരുത്തരും സങ്കൽപ്പിച്ചു. നിങ്ങളതിന് ഉത്തരവും കണ്ടെത്തി. പ്രൊഫസർ എല്ലാവരെയും സ്നേഹപൂർവ്വം നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു, മക്കളെ, ജീവിതത്തിൽ പലതും നേരിടേണ്ടി വരും. പല അക്കങ്ങൾ, പല സംഗതികൾ മുന്നിൽ തടസ്സമുണ്ടാക്കും. അപ്പോൾ എന്താണ് പക്വതയുള്ളവർ ചെയ്യേണ്ടത്? സമാധാനമായി ആലോചിക്കണം. ആദ്യം എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാനുള്ള ക്ഷമയും പക്വതയും ജീവിതാനുഭവവും നേടണം. ശരിയായ പ്രശ്നം അറിഞ്ഞാൽ ശരിയായ പരിഹാരവും കണ്ടെത്താനാകും. അതാണ് വിവേകശാലികളുടെ രീതി.